ഞാൻ ഇന്ന് ഒരു കടല മസാല ഉണ്ടാക്കാം കേട്ടോ. രണ്ട് ഗ്ലാസ് കടല എട്ട് മണിക്കൂർ കുതിർത്ത് വയ്ക്കുക. എന്നിട്ട് കുക്കറിൽ ഉപ്പിട്ട് വേവിക്കുക. മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിക്കണം. വെള്ളമുണ്ടെങ്കിൽ ഊറ്റിയെടുക്കാം. ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ സിമ്മിലിടുക. അങ്ങനെ എട്ട് വിസിലാകുമ്പോൾ ഓഫാക്കാം. വെള്ളക്കടല പെട്ടെന്ന് വേവും, കറുത്ത കടലയ്ക്ക് കുറച്ച് വേവ് കൂടുതലാണ്. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് തേങ്ങാ കൊത്ത് വറുക്കുക. പിന്നെ ശകലം അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് ശകലം എണ്ണ ഒഴിച്ചിട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇത്രയിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചാട്ട് മസാല നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മസാല വേണമെങ്കിലും ചേർക്കാം. കുരുമുളക് പൊടി വേണമെങ്കിലും ചേർക്കാം. എന്നിട്ട് കടലയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. മുളക് പൊടി കൂടുതൽ വേണമെങ്കിൽ അതും ചേർക്കാം. എന്നിട്ട് തേങ്ങ കൊത്തിടുക. ഇട്ട് മാറ്റി വയ്ക്കുക. ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇനി ഇത് അലങ്കരിക്കാൻ കുറച്ച് പച്ചക്കറികളൊക്കെ ഇട്ട് അലങ്കരിക്കണം. കുറച്ച് വെള്ളരിക്ക, സലാഡ് വെള്ളരിക്ക, ക്യാരറ്റ്, ഉള്ളി, മാങ്ങ വേണമെങ്കിൽ മാങ്ങ ചെറുതായിട്ട് മുറിച്ചിടാം, പുതിനയില, നാരങ്ങ നീര് വേണമെങ്കിൽ ചേർക്കാം. എന്ത് വേണോ നമുക്ക് ചേർക്കാം. നമുക്കിഷ്ടമുള്ള മലക്കറി ചേർക്കാം. അങ്ങനെ ഇതെല്ലാം ഉണ്ടാക്കി നോക്കൂ. ബൈ.